ഹലോ ചക്കരകളെ, ഗുഡ് ഈവനിങ്. ഞാൻ മുടി ഡൈ ചെയ്യാൻ പോയിരിക്കുമായിരുന്നു. എന്റെ മുടിയൊക്കെ പൊട്ടി പൊട്ടി ഇങ്ങനെ ആയത് കണ്ട. നമ്മൾ കെരാറ്റിൻ ചെയ്തതിന്റെ ഗുണമാണ് ഈ കാണുന്നത്. ഇതെല്ലാം പൊട്ടിപ്പോയ മുടികളാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിപ്പോയതാണ്. അതെന്താണെന്നറിയാമോ? അയൺ ചെയ്യുന്നത് ഓവർ ഹീറ്റിലൊക്കെ ചെയ്ത് പിടിപ്പിക്കും. കൃത്യമായി ചെയ്യാത്തതുകൊണ്ട് കംപ്ലീറ്റ് മുടി. ഞാൻ ഓർത്തത് ഇങ്ങനെ സ്റ്റെപ്പ് കട്ട് വെട്ടാന്ന് ഓർത്ത്. ഇനി വരുമ്പം ഞാൻ നാട്ടിൽ വരുമ്പം വെട്ടണം. അത് എനിക്ക് ഇവിടെ തന്നെ ആരെയും നല്ല ഹെയർ കട്ട് ചെയ്യുന്ന ആരുണ്ടെന്ന് അറിയത്തില്ല. അല്ലേ ഞാൻ പോയി ചെയ്തേനെ. ഈ മുടിയെല്ലാം ഞാൻ കളഞ്ഞേനെ ഇങ്ങനെ വെട്ടി. ഇത് കണ്ട മുടിയെല്ലാം പോയി. അതുകൊണ്ട് എനിക്ക് കെരാറ്റിനൊക്കെ ചെയ്യാനിപ്പോൾ പേടി വരുന്നു. നല്ല സ്ഥലമല്ലെങ്കിൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും. ആരെ വിശ്വസിക്കും നമ്മൾ? ഇതൊക്കെയുണ്ട് നമുക്ക്. എന്റെ കുറേ കുറച്ച് പുറകിലോട്ട് പോയി നോക്കാമെങ്കിൽ മുഖം സ്കിന്നും കൊണ്ട് ഫേഷ്യൽ ചെയ്യാൻ നടന്ന് സ്കിൻ ഇങ്ങനെ കറുത്ത് കരി പോലെ ആയിപ്പോയായിരുന്നു. എന്റെ ദൈവമേ. അത് വലിയ പരസ്യമൊക്കെ ചെയ്യുന്ന ഒരു എറണാകുളത്തുള്ളൊരു സ്ഥാപനത്തിൽ ചെന്നതാണ് ഞാൻ. എന്തോ അവർ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. എന്റെ ദൈവമേ, എന്റെ മുഖം പിറ്റേന്ന് കരി പോലെ ഇരുന്നായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സ്കിന്ന് ചെയ്യുന്ന ഇങ്ങനെയുള്ളവരെയൊക്കെ പരസ്യം കൊണ്ട് നമ്മൾ ഒരിക്കലും പോലും കേട്ടോ. എല്ലാ സ്കിൻ ഡോക്ടറാണെന്ന് പറഞ്ഞ് മുക്കിന് മുക്കിന് ഇരിക്കുവാണ് ഈ സ്കിൻ സ്പെഷ്യലിസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട്. എല്ലാം സ്കിൻ ഡോക്ടറൊന്നും അല്ല. എന്തോ പിന്നെ കോസ്മെറ്റോളജിയൊക്കെ ഡിപ്ലോമയൊക്കെ എടുത്തിട്ട് വന്നിട്ട് സ്കിന്നിന്റെ ബോർഡും വെച്ചിരിപ്പാണ്. മനുഷ്യനെ തട്ടിപ്പ്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പതിനായിരമോ അമ്പതിനായിരമോ ഒക്കെ മേടിച്ച് പെട്ടിയിലിടും. നമുക്കതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അവർ തരുന്ന സാധനം എല്ലാം നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്നത്, കുറച്ച് ദിവസം നമുക്കതൊക്കെ കൊണ്ട് ഉപയോഗിച്ച് നമ്മൾ സന്തോഷമായിട്ടിരിക്കും. കുറച്ച് ദിവസം നിർത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ വീണ്ടും പഴയപടിയാവും. എന്ത് കാര്യത്തിന് ഇപ്പം പിന്നെ ഉള്ള ഗ്ലാമർ മതി എന്ന് ഓർത്തിരിക്കുക. ഇപ്പം അങ്ങനെ തട്ട് പോകത്തില്ല. കറക്റ്റായിട്ടുള്ള ഗ്ലുട്ടാത്തിയോൺ കുത്തുന്ന പോലെ, ഗ്ലുട്ടാത്തിയോൺ കുത്തുന്ന പോലെ അതുവരെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ അതിൽ അത് പിന്നെ പോലും കറക്റ്റായിട്ട് അവർ ചെയ്യത്തില്ല. അതിനകത്തും വെട്ടിപ്പ് കാണിക്കും. ഞാനത് പറയുന്നത് എനിക്കാരും പേടിയൊന്നുമില്ല. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് നല്ല എക്സ്പീരിയൻസായിട്ട് നമുക്ക് വർഷങ്ങളായി പരിചയമുള്ള നമ്മളെ ബിസിനസ് ആകാതെ ചെയ്യുന്നവരടുത്ത് ചെയ്യുന്നവർക്ക് മാത്രം ഇതൊക്കെ പോയി ചെയ്യാവുള്ളൂ. ഗ്ലൂട്ടാത്തിയോണൊക്കെ പോലും ചെയ്യുന്നത്. സാധാരണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ, ഇതറിയാത്തവർ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കുന്നുണ്ട്. എത്ര ഗ്ലൂട്ടാത്തിയോൺ എടുത്താലും വെളുക്കത്തില്ല. യഥാർത്ഥമായിട്ട് അത് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത്, ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ ആഡ് ചെയ്താണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്ത് എങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം വെളുക്കത്ത് പോലും ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ പൈസ പോകും. നമ്മൾ അഞ്ചും എട്ടും പത്തും ഒക്കെ ചെയ്താലും അവർ പൈസ ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കും. ചെറിയ ഗ്ലൂട്ടാത്തിയോനൊക്കെ ചെയ്യാൻ പറ്റി ഞാൻ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ ഇച്ചിരി ഈ വെളുപ്പ് കളറോട് എനിക്ക് ആദ്യം ഒരു ഭയങ്കര, ഇപ്പം എനിക്കങ്ങനെയില്ല, ഉള്ള കളറ് മതി. ഇനി പറ്റിക്കുന്നുണ്ട് നമുക്ക് പറ്റിക്കുന്ന പരിപാടി നമുക്കെല്ലാവരും അനുഭവം വരണമല്ലോ. അനുഭവത്തിൽ നിന്ന് നമ്മളിതൊക്കെ പഠിക്കത്തുള്ളൂ. നമുക്കൊക്കെ പെർമനൻ്റായി ദൈവം തമ്പുരാൻ തന്നിരിക്കുന്നൊരു സൗന്ദര്യത്തെ ഒന്ന് മാറ്റുകൂട്ടാൻ നമ്മൾ തന്നെ വീട്ടിൽ പ്രകൃതിദത്തമായ കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. നന്നായിട്ട് സം നമ്മുടെ പേഴ്സണാലിറ്റി കറക്റ്റാക്കുക. ഞാൻ നോക്കിയിട്ട് അതാ നല്ലത്. ഈ പറ്റിക്കലിലൊന്നും ചെന്ന് വീഴരുത്. നന്നായിട്ട് ഒരുങ്ങാൻ പഠിക്കുക, നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കുക. നമ്മുടെ ചിരിയിലും നിപ്പിലും ഇരിപ്പിലും ഒക്കെ ഒരു നല്ലൊരു നമ്മളെ കാണുമ്പം മറ്റുള്ളവർക്കൊരു ഇഷ്ടം തോന്നുന്ന രീതിയിലാക്കുക. പിന്നെ ഒന്ന് തേച്ച് വെളുപ്പിച്ചാൽ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് സൂപ്പറായിട്ടിരിക്കും. ഞാനിപ്പോൾ നിങ്ങൾ ചില വീഡിയോകൾ എനിക്ക് ഭയങ്കര ലിപ്സ്റ്റിക്കായിട്ടൊക്കെ നിങ്ങൾ തോന്നും, ഭയങ്കരമായിട്ട് വെളുത്തിരിക്കുക. അതൊന്നും എൻ്റെ സൗന്ദര്യമല്ല, അതൊക്കെ ഫോൺ എനിക്ക് തരുന്ന സൗന്ദര്യം. ഇതിനകത്ത് ഭയങ്കര സംഭവങ്ങളുണ്ട്, അത് വെച്ച് ഞാൻ ഇച്ചിരി ഗ്ലാമർ കൂട്ടിയിടുന്നു. അപ്പോൾ ഇതും പ്രതീക്ഷിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കാണുമ്പോൾ അയ്യോ Single Boban എന്താ സുന്ദരി എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും വരില്ല. Single Boban അങ്ങനെ സുന്ദരിയൊന്നുമല്ല. സിംഗിൾ ബോബന് അച്ഛനും അമ്മയൊക്കെ ഒരു തവിടിൻ്റെ കളറിൽ, തവിടൊന്നും പറയാൻ പറ്റത്തില്ല, അപ്പുറം അതിൻ്റെയും ഡിമ്മായൊരു കളറാണ്. ആ കളറിൽ കിട്ടിയിരിക്കുന്ന സാധനമാണ് ഈ ഇരിക്കുന്ന സാധനം. അതിന് വെളുത്ത് സായിപ്പ് ൻ്റെ കളറും പ്രതീക്ഷകളും എൻ്റെ അടുത്ത് വരില്ല. നിങ്ങളെൻ്റെ ചിത്രം ഇതിനകത്ത് കാണുന്ന പോലെയല്ല, ഭയങ്കര ബോറാണ്. എന്നെ നേരിട്ട് കണ്ടിട്ടുള്ളവർ കമൻ്റ് അടിച്ച് കമൻ്റ് ഇടൂ. ഇത് ഡൈ ചെയ്തില്ലെങ്കിൽ മൊത്തം വെളുത്തിരിക്കും ചക്കരകൾ. ഞാൻ ഓർത്ത് അറുപത് വയസ്സാകുമ്പം ഇനി ഞാൻ ഞാൻ ആകെയോടും പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നമ്മൾ ഡൈ ചെയ്യത്തില്ലെന്ന്. എൻ്റെ ഒരു വിശ്വാസമാണ്. അറുപത് വയസ്സിൽ ഈ മനസ്സ് മാറുമോയെന്നറിയത്തില്ല. അറുപത് വയസ്സാകുമ്പോൾ മുതൽ ഈ കെമിക്കലെല്ലാം വിട്ട് കളയാന്ന് ഓർക്കുന്നുണ്ട്. എന്തിന് എന്ന് ഓർക്കുന്നുണ്ട്. എന്തൊരു ഡൈ ചെയ്യൽ, മുടി ഇച്ചിരി ഇങ്ങോട്ട് കറുത്ത് വെളുത്ത് വരുമ്പോൾ തന്നെ ഒരു നമ്മളിത് ശീലിച്ചോണ്ട് നമുക്കൊരു മാനസിക ബുദ്ധിമുട്ട് അല്ലേ? ശരിയാണോ അല്ലേ? ഞാൻ ഓർക്കും ഈ ഡൈ കമ്പനി നിർത്തിയ ലോകം മുഴുവൻ നരയുടെ മേഖല, അതെല്ലാവരും വയസ്സായ കണക്കിരിക്കും അല്ലേ? അയ്യോ അല്ലേ? നമ്മളതിനെ അങ്ങോട്ട് സ്വീകരിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നി. എനിക്ക് അതിന് ബുദ്ധിമുട്ട്. ബോബനോട് വഴക്കിട്ടിട്ടാ ഞാൻ പോയി ഇപ്പം ഡൈ ചെയ്ത്. ഞാനിനി ഡൈ ചെയ്യുന്നൊരു അതുകൊണ്ട് ഇത്ര സമയം വീഡിയോ ഇടാറുണ്ട്. ഡൈ ചെയ്യാനിപ്പോൾ ഇവിടെ അടുത്തൊരു ബ്യൂട്ടി പാർലറിൽ പോയി. ഒരു കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു അറബി പാർലറിലാണ് പോയത്. അപ്പോൾ അവർ കാരണം ചില ബാക്കിലോട്ടൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇപ്പോൾ താഴത്തോട്ട് നമുക്കില്ല, പക്ഷേ ഈ താ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, ഒരാളുടെ ഹെൽപ്പില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു അറബി എടുത്ത് പോയത്. അവർ കംപ്ലീറ്റ് അറബി തന്നെ പറഞ്ഞു, കട്ട അറബി, ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ പൊട്ടക്കാട്ടയൊക്കെ കാണിച്ചേ, ഡൈ ബ്ലാക്ക് ഒള്ളി ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാനും അവരും കൂടെ ഒരു ഭരതനാട്യം വരുന്നത്. ഇത്തവണ മലയാളി ഒരു പഞ്ചാബി കൂടെ ആയിരുന്നു. അങ്ങനെ ഇവിടെ തൊട്ടടുത്ത് തന്നെ പോയി. അതുകൊണ്ട് എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ പറ്റി ചക്കരകളെ. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ യൂട്യൂബറാണ്. അപ്പോൾ അതുങ്ങൾ പാവങ്ങൾ സ്റ്റാഫുകൾ അവിടെ വൈഫൈ ഇല്ല, അതുകൊണ്ട് അവർക്കത് കാണാൻ പറ്റത്തില്ല, ഈ യൂട്യൂബറെ അവരറിയത്തില്ലെന്ന് പറഞ്ഞ്.
അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇത് കൊണ്ടാണ് ഇന്ന് താമസിച്ചു പോയത്. ഞാനിട്ട് ഓടിപ്പടച്ച് വന്നിട്ട് ഞാനിതറിയാം മുരിങ്ങ, ഞാൻ ഇവിടെ എത്തിയപ്പോൾ എത്ര മണിയായി ബാവേ? ഒന്നേ മുക്കാലായി അല്ലേ ഇവിടെ തിരിച്ചെത്തിയപ്പം. വേഗം തന്നെ, കാരണം പ്ലാൻ ചെയ്യാത്തൊരു ഡൈ ചെയ്യാൻ പോക്കായിരുന്നു പോക്കായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പിടച്ച് വന്നിട്ട് മുരിങ്ങയില വേഗം പരിപ്പിട്ടൊരു ചാറ് വെച്ച് വേഗം ഞാൻ ബീൻസ്, നല്ല പച്ച തളിർത്ത ബീൻസ്, അതുകൊണ്ട് ഞാനൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി. എളുപ്പം ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെ വേഗം വെട്ടി വിഴുങ്ങി ചക്കരകളെ. എന്നിട്ട് ഞാൻ ഈ ബസ് കസേര വന്നിരുന്നൊരു വീഡിയോ പിടിക്കുകയാണ്. ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ ഇട്ട കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. മിനിഞ്ഞാത്ത വീഡിയോയും ഗൃഹാതുരത്വം ഉണർത്തുന്ന വീഡിയോകൾ കണ്ടിട്ട് നിങ്ങൾ ഇട്ട കമൻറ്റൊക്കെ വായിച്ച് ഞാനിങ്ങനെ സന്തോഷിച്ച് സുഖിച്ചിരിക്കുകയാണ്. ഇന്ന് സമ്മാനം മേടിക്കുന്നവരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവരുടെ പേര് ഞാൻ ഇനി ഒരു ഷോ കുറച്ചൊരു അഞ്ച് മിനിറ്റ് എനിക്കൊന്ന് റെസ്റ്റ് താ ചക്കരകളെ. ഞാൻ എനിക്ക് സമയമൊന്നും പറഞ്ഞ സാധനം എൻ്റെ ഇയർ ബാലൻസ് പോയിരിക്കുമോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ ഞാൻ ഒരു കെ എസ് എഫിൽ ചിട്ടി നടത്തുന്ന ഒരു ഏജൻറ്റ് എൻ്റെ അടുത്ത് അവരുടെ ചിട്ടിക്ക് വേണ്ടി ആളെ പിടിച്ചു കൊടുക്കാൻ പറഞ്ഞ്. പക്ഷേ പുള്ളിക്കാരിക്കത് എനിക്ക് ഞാനിതിനകത്തത് പറയുന്നത് ശരിയല്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനത് ചെയ്യുമ്പോൾ പോകുമ്പോൾ പറഞ്ഞു അത് അത് അതൊക്കെ അത് ശരിയായ കാര്യമല്ല. വേറെയും ചിട്ടിക്കാരികൾ പേഴ്സണലായിട്ട് അവർ ചിട്ടി നടത്തുന്നതാണ്. അഞ്ച് ലക്ഷത്തിനൊക്കെ ചിട്ടി നടത്തുന്നത് ചിട്ടി നടത്തുന്ന അവരുടെ ഒരു പക്ഷേ ഈ കെ എസ് എഫ് ഇയിലുള്ള ഏജൻറ്റും ഈ ഏജൻറ്റും ഒക്കെ അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു വഴിക്ക് വേണ്ടി അത് ഇതിനകത്ത് പറയാൻ പറഞ്ഞ്. എന്നെ വിളിക്കുന്നവരാണെങ്കിൽ നൂറ്, എൻ്റെ ഈ വാട്സപ്പിലുള്ളവർ എനിക്കൊരു പത്ത് മൂവായിരം പേരുണ്ടെന്ന് തോന്നുന്നു എല്ലാ അഞ്ച് ഫോണിലും കൂടെ. ഇവരെല്ലാം കടത്തിലുള്ളവരെ. ഇവർക്ക് നമ്മളങ്ങോട്ട് വല്ല സാമ്പത്തിക സഹായം ചെയ്യണം. ഈ ചിട്ടി ചേരാൻ പറ്റിയ ആരുമില്ല. അപ്പോൾ ഞാനത് ഇതിനകത്ത് ഇട്ടില്ല, നിങ്ങളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് വളരെ മോശമായിട്ട് മറുപടി പറയാൻ പറ്റും. എനിക്ക് മറുപടി പറയാനും സമയമില്ല, ഇതിനൊന്നും മറുപടി പറയാൻ എനിക്ക് സമയമില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് പ്രയോജനമില്ലാത്തത് കൊണ്ടല്ലേ ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ ചെയ്യാത്തതെന്നുള്ള സ്റ്റൈല്. ഞാൻ ഏതാണ്ട് കുബേരത്തിയാണ്, എനിക്കിതിനകത്തുനിന്നൊക്കെ ഭയങ്കര വരുമാനം കിട്ടി, ഞാൻ കോടീശ്വരിയായിട്ട് ജീവിക്കാൻ പറഞ്ഞാൽ. അപ്പം ഞാനോർത്ത് എൻ്റെ യൂട്യൂബിൻ്റെ വരുമാനം നിങ്ങളോടൊന്ന് പറയണമെന്നോർത്ത്. എൻ്റെ യൂട്യൂബിൽ എനിക്ക് സത്യം പറഞ്ഞാൽ പതിനയ്യായിരം ഇരുപതിനായിരം, നന്നായിട്ട് വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ കിട്ടാറുണ്ട്. അത് സത്യം. എനിക്കത് സത്യം പറഞ്ഞാൽ എനിക്ക് നൂറ്, ഞാൻ ഇതിനകത്തും ഞാൻ ഇതിനകത്തൊക്കെ പരസ്യമായി ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ചില ആളുകൾക്ക് മാസത്തിൽ ഇത്ര രൂപ വെച്ചൊക്കെ കൊടുക്കുന്നവരുണ്ട്. അതെനിക്ക് അതെൻ്റെ ഇഷ്ടമാണ്. അത്രയും സിറ്റുവേഷൻ ആയിരിക്കുന്നവരെ എനിക്കറിയാം, എന്നെ പറ്റിക്കാൻ വരുന്നവരെ എനിക്കറിയാം. ഞാൻ വലിയ കോടീശ്വരിയൊന്നുമല്ല. എനിക്ക് സ്വന്തമായിട്ട് Boban തന്നത് മാത്രമേ വല്ല മുതലായിട്ടുള്ളൂ. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതൊന്നുമില്ല. എനിക്കെടുത്തിട്ട് തരാനാ. പിന്നെ ഒരു കാര്യം, എനിക്കിതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്നത് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ജെന്യുവിനിറ്റി ആയിട്ടുള്ള കാര്യമാണ്, അല്ലെ നിങ്ങൾക്കൊരു ജീവിക്കാൻ. ഇങ്ങനെയുള്ള കെ എസ് എഫ് ഇയുടെ പോലത്തെ ചിട്ടിയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ സഹോദരി എന്നെ മോശമായിട്ടാണ് എന്നെ പറഞ്ഞത്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ചെയ്യാൻ പറ്റാത്ത കാര്യം എനിക്ക് പറ്റില്ല. അത് തന്നെ ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ല. ഞാൻ ഒരു പയ്യ ഒരു എന്താ പറയുന്ന ഒരു അതിൻ്റെ ഒരു ബാല്യത്തിലെത്തിയിട്ടുണ്ട്. എൻ്റെ സമുദ്രം പോലെ കിടക്കുകയാണ്. ഇപ്പോൾ വലിയ വലിയ ആൾക്കാരെ പോലെ, വലിയ സുജിത് ഭക്തനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കെ എൽ ബ്രോയെ പോലെയോ, കെ എൽ ബിജു അല്ലേ, കെ എൽ ബിജുവിനെ പോലെ, പേളി മാണിയെ പോലെയോ, പിന്നെ അങ്ങനെയുള്ള വലിയ വലിയ യൂട്യൂബറെ ഒന്നും പോലെ ഞാൻ ആയിട്ടില്ലല്ലോടാ ചക്കരകളെ. ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് തുച്ഛമായ വരുമാനമുള്ളൂ. ഞാൻ ഇതിനകത്ത് സംസാരിച്ച് പിടിച്ച് നിൽക്കുകയാണ് ഇങ്ങനെ. നിങ്ങൾ വലിയ ആളായിപ്പോയി, നിങ്ങൾ വലിയ, ഞാൻ നിങ്ങൾക്ക് ഇത് ഞാൻ ആ ഒരു മെസ്സേജ് കേട്ടാൽ നിങ്ങൾക്കൂടെ വിഷമം വരും, എൻ്റെ അടുത്ത് എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് ഓർത്ത്. എന്നാലും ഞാൻ എനിക്കിത് കേ കേൾപ്പിക്കും ഞാൻ നിങ്ങളെ. കാരണം എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ ബോബനാണ് അതിന് ഞാൻ മറുപടി പറയാതിരുന്നു. പെട്ട് ഒന്നാമത് എനിക്ക് തലകറക്കമുണ്ട്, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഇതുകൂടെ കേട്ടപ്പോൾ എനിക്ക് നമ്മളെന്തോ ടെൻഷൻ കൊണ്ടാണ്, നമുക്ക് ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് ടെൻഷനുള്ള കാര്യങ്ങൾ. ഈ മാരേജ് ബ്യൂറോ എന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. എനിക്ക് പൈസ ഉണ്ടാക്കാൻ എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടാനും ഒരു വരുമാനം ചെറുതെങ്കിലും കിട്ടാൻ വേണ്ടി തന്നെ ഇപ്പം ഞാനിത് ചെയ്യുന്നത്. ഞാനിതൊരു സേവനം പോലെ അല്ലെങ്കിൽ ഇതൊരു ആസ്വദിച്ച് പോലെ ഇതെല്ലാം മിക്സായിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ച് തരാം ചക്കളെ. എനിക്ക് ചക്കരകളെ എനിക്ക് സങ്കടം വന്നു. എനിക്ക് കുറേ കഥയൊക്കെ പറയാൻ ഓർത്തിരുന്ന് അപ്പം എൻ്റെ മൂഡ് തന്നെ പോയി. ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ഓർത്ത് എന്തിനാ ഇവർ എന്നോട് ഇങ്ങനെ, ശത്രുക്കളോട് പോലും ആരും ഇങ്ങനെ പറയത്തില്ല. ഞാൻ എത്ര സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവരുടെ ഡയലോഗ് കേട്ടോ. ഏ
സിംഗിളിന് ഇത് ഒരു ഇമ്പോർട്ടന്റ് കാര്യമല്ലായിരിക്കുമല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെസ്സേജുകൾ ഇട്ടിട്ട് പോലും സപ്പോർട്ട് ചെയ്തില്ലേ പോട്ടെ, അതിനൊരു മറുപടി പോലും not not interested ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടാൽ മതിയില്ലേ? വാ കൊണ്ട് പറഞ്ഞത് കൊള്ളാമല്ലോ എന്ന് ചോദിച്ചൊരു മെസ്സേജ് ഇട്ടല്ല. ഞാന് ഒരായിരം പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഇത് എങ്ങനെങ്കിലും ഇതൊന്ന് ചെയ്ത് ഇത് ആക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. നമുക്ക് ചേർന്ന രണ്ടുപേരും അവർക്ക് എന്തോ പ്രശ്നങ്ങളായിട്ട് അവര് വേണ്ടാന്ന് വെച്ചു. ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് ആരും കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുകൊണ്ട് നമ്മൾ മരിച്ചു പോകുന്നില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തത്. ഇതിപ്പോ ഒരു ജീവൻ മരണ പ്രശ്നമല്ലല്ലോ, നമ്മളുടെ ഒരു ജോലിയുടെ കാര്യമല്ലേ, ചെറിയ കാര്യമായിട്ട് കൺസിഡർ ചെയ്തായിരിക്കും. പിന്നെ ഇപ്പൊ എന്നെ ഒരു ഒരു കുഞ്ഞു സഹായം ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആരറിയാനാ?
എന്താ
വലിയ ഫേമസ് ആൾക്കാരല്ലേ. സാധാരണക്കാരുടെ ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും കിട്ടാനും പോണില്ല, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോണില്ല, അതുകൊണ്ട് സന്തോഷവും കിട്ടാൻ പോണില്ല ആയിരിക്കാം ഒരു പക്ഷെ. ഇങ്ങനൊന്നല്ല നമ്മൾ വിചാരിച്ചിരുന്നത്. ഞാനിപ്പോ എനിക്കിത് ചെയ്താഞ്ഞിട്ട് പറയണല്ല, വിചാരിച്ചിരുന്നത് ഇങ്ങനെയൊന്നല്ല. ചിലപ്പോ സമയക്കുറവ് കൊണ്ടായിരിക്കും തിരക്കായിരുന്നു. എന്നാലും ഒരു മെസ്സേജ് ഇടാമല്ലോ, I am not interested, sorry. പിന്നെ ഞാൻ ശല്യം ചെയ്തു എത്ര മെസ്സേജ് വായിച്ച് എല്ലാം വായിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും അവരവരുടെ ബെനിഫിറ്റ് നോക്കിയിട്ടായിരിക്കും ചിലപ്പോ ഇനി ഇതിന് പ്രയോജനമൊന്നും കിട്ടാത്ത പരിപാടി ആയതുകൊണ്ടാണോ എന്താണ് ഈ പ്രയോജനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ഗുണം. ഇത് ഓരോരുത്തർ കെ എസ് എഫ് ഇയെ പറ്റി എല്ലാവർക്കും പരസ്യവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് എല്ലായിടത്തും. ആ ഇനി എന്തെങ്കിലും ആവട്ടെ. എന്തായാലും ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി, thank you. ഓരോരുത്തരെ അടുത്തറിയുമ്പോഴാണല്ലോ നമ്മൾ ഓരോരുത്തരെ മനസ്സിലാക്കുന്നത്. ഉം, ശരി എന്നാ, ഓക്കെ.
വാട്സാപ്പിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എന്താണ്? സിംഗിൾ നിങ്ങളുടെ അടുത്ത് പൈസ വല്ലതും മേടിച്ചിട്ടുണ്ടോ ഈ പരസ്യം ചെയ്തോളാന്ന് പറഞ്ഞ്? പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്
ഏ?
സിംഗിളിന് കാര്യം ഇമ്പോർട്ടൻറ്റ് കാര്യമല്ലായിരിക്കില്ലേ?
കേട്ടോ,
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെസ്സേജുകൾ ഇട്ടിട്ട് പോലും സപ്പോർട്ട്
ഓ ഞാൻ ഏ
അതിടല്ലേ കേട്ടോ.
ചെയ്തില്ലേ. പോട്ടെ, അതിനൊരു മറുപടി പോലും not no.
Boban ഇവിടെ ഇരിപ്പുണ്ട്. ബോവൻ പറഞ്ഞാൽ അത് ഇടണ്ട ഇടണ്ട. പക്ഷെ നിങ്ങളത് ബോധ്യപ്പെടണം. നിങ്ങളെപ്പോലുള്ളവർ എനിക്ക് എൻ്റെ എൻ്റെ കൂടപ്പുറപ്പങ്ങളെ പോലെ കരുതുന്നത്. ഇപ്പം ഈ പറയുന്ന ആളുടെ പേര് ഞാൻ പറയണ്ട പറയണ്ടെന്ന് ബോവൻ പറ, പക്ഷെ പറഞ്ഞേ പറ്റത്തുള്ളൂ.
പറയണ്ട.
പേര് K S F E Vyttila ബ്രാഞ്ചിൽ നിന്നാണ് പുള്ളിക്കാരി ഉള്ളത്. പുള്ളിക്കാരിയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹോദരി, നിങ്ങളെപ്പോലെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈ ഇങ്ങനത്തെ ഏജൻറ്റുമാരൊക്കെ വരുന്നുണ്ട്. ഞാൻ ഒരു പരസ്യം അങ്ങനെ ചെയ്താൽ പിന്നെ ഇതിനു വേണ്ടി ഞാൻ ഇരിക്കേണ്ടി വരും. മക്ക അപ്പോൾ വേറുള്ളവരും ഇത് കൊണ്ടുവരും. എനിക്കതുകൊണ്ടാണ് ഞാനൊന്നും പറയാൻ, എനിക്ക് നിങ്ങളോട് മുഖമുഷിഞ്ഞ് പറയാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല എന്ന് പറയാൻ വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കതിന് റിപ്ലൈ തരാഞ്ഞത്. അതിന് നിങ്ങൾ പറഞ്ഞതിന് പിന്നെ എന്താണ് നിങ്ങൾക്കിത് കൊണ്ട് പ്രയ എന്താണ് നിങ്ങൾക്ക് പിന്നെ ഇതുകൊണ്ട് പേരെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ എന്തിനാ പറയുന്നത്? എൻ്റെ അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമല്ലേ, പേരെടുക്കുന്നതും പേരെടുക്കാത്തതൊക്കെ. എനിക്ക് ഈ കെ എസ് എഫ് ഇയിൽ പരസ്യം ചെയ്തിട്ട് പേരെടുക്കണമെന്നൊന്നുമില്ല. എനിക്ക് ഭയങ്കര അത് അങ്ങനെയൊന്നും നിങ്ങൾക്ക് എന്നോട് പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാനിങ്ങനെ ഒരു ഇത് ചെയ്യുന്നതൊക്കെ എനിക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ചെയ്യുക അങ്ങനെ ചെയ്യാത്തൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ വാക്കുകളൊരു കേട്ടോണ്ടിരിക്കില്ല, കമൻ്റ് ഇട്. നിങ്ങൾ എൻ്റെ മറ്റേ ചാനലിൽ എന്തെല്ലാം വന്ന് ഓരോരുത്തർ വന്ന് പരസ്യം ചെയ്യാൻ പറയുമ്പോൾ ഞാൻ ചെയ്യുന്നില്ലേ? അത് പൈസ മേടിച്ചിട്ടുണ്ടല്ലോ ചെയ്യുന്നത്. വസ്തുവിൻ്റെ ആണെങ്കിൽ ഞാൻ പര പൈസ മേടിക്കും. അതും മിക്കവരുടെയും പൈസ ഇല്ലെന്ന് പറഞ്ഞവർ ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷേ നല്ല സ്വത്തൊക്കെ ഉള്ളവർ എൻ്റെ അടുത്ത് വസ്തുവിൻ്റെ പരസ്യം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ആയിരമോ രണ്ടായിരമോ മൂവായിരമോ അവരുടെ അവരുടെ വസ്തുവിൻ്റെ വിസ്താരം അനുസരിച്ച് ഞാൻ പൈസ മേടിക്കും. അതവർക്ക് പൈസ കിട്ടും. പിന്നെ ഞാൻ എനിക്ക് അതിൻ്റെ പുറകെ നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് മേടിക്കും. അതല്ലാതെ എൻ്റെ അടുത്തൊരു വസ് വസ്ത്രത്തിൻ്റെ വ്യാപാരം അതും ഇതുമൊക്കെ പറഞ്ഞ് വന്നിട്ടില്ലേ, മുളക് പൊടി കച്ചവടം അങ്ങനെ ഓരോന്നൊക്കെ ഞാൻ ഇതിനെ ചെയ്തിട്ടില്ല. അതൊക്കെ ഞാൻ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്യാമെന്നോ ഞാൻ ചെയ്യും. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. നിങ്ങളിത് ചെയ്തേ പറ്റത്തുള്ളൂ. ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് നന്ദി. ഞാൻ അവരെ കണ്ടിട്ടില്ല, എനിക്ക് അവരെ അറിയത്തില്ല. ഈ ഫോ ഈ വാട്സപ്പിലൂടെ മാത്രമേ എനിക്ക് അവരെ പരിചയമുള്ളൂ. ഞാൻ അവർക്കൊരു ഉപകാരവും ചെയ്തിട്ടുമില്ല. എന്നിട്ട് അവരങ്ങനെ പറയുന്നു. ഇത് മറ്റേ സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഒരമ്മ ഒരു സ്ത്രീ എന്ന് ബഹളം വെച്ച് പ്രാഗിയത് പോലെ ആയിപ്പോയി. എന്താണ് അവർ പറഞ്ഞത്? മുടിഞ്ഞു പോകുന്നൊക്കെ സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഓ പിന്നെ എന്തിനാണ് പറഞ്ഞത്? അവരുടെ മകൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചിട്ട് ഫീസ് അടക്കാനില്ലാതെ പഠിത്തം നിർത്തിയതിന് അവരെ സഹായിച്ചില്ലെന്ന് പറയും എന്ന് പറഞ്ഞ കണക്കാണ് ഇതിപ്പോൾ ഞാൻ പ്രാക്ക് മേടിക്കുന്നൊരവസ്ഥ. ആരുടെ ബർത്ത്ഡേ ഇട്ടിട്ട് ഭയങ്കര പ്രശ്നമാണ്. ഒരു ഒരു ദിവസം പതിനഞ്ചും ഇരുപതും ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ ഞാൻ ആരുടെയൊക്കെ ഇടും. അങ്ങനെ അത് നിർത്തി ഞാൻ. വെഡ്ഡിങ് ആനിവേഴ്സറി വന്ന് അതും ഒരു ദിവസം പതിനഞ്ചും ഇരുപതും പേര് ഒരുമിച്ച് ഇടുന്ന കണ്ടപ്പം പിന്നെ പക്ഷാഭേദം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ നിർത്തി. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം കെ എസ് എഫിലെ ചിട്ടിയുടെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല സഹോദരി, അത് മനസ്സിലാക്കുക. നിങ്ങളിനി ബാക്കിയുള്ളവർ ചിട്ടിയുടെയൊക്കെ ഇതിനകത്ത് ഞാൻ എനിക്ക് പരിചയമുള്ളവരെ പറഞ്ഞ് ചേർപ്പിച്ചു കൊടുക്കാറ്. ഞാനങ്ങനെ മറ്റുള്ളവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാൻ പറ്റത്തില്ല. അതിലെനിക്ക് അങ്ങനെയുള്ള പേരും പ്രശസ്തിയൊന്നും എനിക്ക് വേണ്ട. ഞാൻ അതൊക്കെ എൻ്റെ ഒരു എൻ്റെ സെൽഫായിട്ടുള്ള കാര്യമാണ്. അതിലേക്ക് വേറൊരാൾക്ക് ഇപ്പം ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ എൻ്റെ വീഡിയോ ഒന്നും നിരന്തരം കാണുന്നവരും അല്ല അവർ. എൻ്റെ വീഡിയോയെക്കുറിച്ച് അവർക്കൊന്നും അറിയത്തില്ല. എന്നെ അങ്ങനെ അറിയാം. സ്ഥിരമായി എൻ്റെ വീഡിയോ കാണുന്നവർ ഒരിക്കലും എനിക്കെതിരെ ഒരു ആരോപണം പറയത്തില്ല. കാരണം ഞാൻ അത്ര ജെനുവിനായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്തിട്ട് പേരെടുക്കാൻ പറ്റും, നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ. ഞാൻ ഒരു പേരും ഇല്ലാത്തവളാണ്. ഞാൻ ഇതിനകത്ത് വന്നിട്ട് ജനങ്ങളോട് നിൽക്കുന്ന നിപ്പ് നല്ലതായതുകൊണ്ടും എൻ്റെ പ്രവൃത്തി നല്ലതായതുകൊണ്ടും എൻ്റെ എൻ്റെ സംസാരം നല്ലതായതുകൊണ്ടും ഒക്കെയാണ് ആളുകൾ എന്നിലേക്ക് വന്നത്. ഞാൻ വലിയ ആളാണെന്ന് ഞാൻ എവിടെയും വാദിച്ചിട്ടില്ല. ഞാൻ ഒന്നുമില്ലാത്തവളാണ്, വെറും ഇസഡാണ്, എല്ലാം സമ്മതിച്ചു. അതിന് ഇങ്ങനെ ഒരു മെസ്സേജ് ഇടുന്നത് എൻ്റെ മുഖത്തടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. എൻ്റെ വാട്സപ്പിൽ വന്ന് എന്നെ വെറുതെ, അപ്പം ഇവർ അവരുടെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എനിക്ക് തന്നെ ഭയങ്കര സങ്കടം വന്ന്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ സഹായവും ചെയ്തു തരാൻ തയ്യാറാണ്. ഇപ്പം ഇതിനകത്ത് തന്നെ ഓരോരുത്തർ രോഗത്തിൻ്റെയൊക്കെ എനിക്ക് എനിക്ക് മേ ഞാൻ കുറേ പേർക്കൊക്കെ സഹായം ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഓരോരുത്തർ എന്നോട് പറയും, എനിക്ക് ആർക്കെങ്കിലും ഒരു സഹായം കൊടുക്കണം സിങ്കു, കുറച്ച് പേരുടെ നമ്പർ ഇതാന്ന് പറയുമ്പോൾ ഞാൻ നമ്പർ കൊടുക്കുമ്പോൾ അവരതിനകത്ത് നോക്കും, ജെനുവിനായിട്ടും അത്യാവശ്യക്കാരാരാണ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അല്ലാതെ എനിക്കാരെയും പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്ത് ഈ വയ്യാത്തവരുടെയും ക്യാൻസർ രോഗിയുടെയും കിഡ്നി രോഗിയുടെയും ഡയാലിസ് ഡയാലിസിസ് പേഷ്യൻ്റ് അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ നമ്മൾ സ്ഥിരം ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ കാഴ്ചക്കാർ കുറയും. അതൊക്കെ കൊണ്ടാണ് ഞാൻ എനിക്ക് എനിക്കിതിനകത്ത് നേട്ടം ഉണ്ടാകണ്ടേ, ഞാനകത്ത് കുത്തിയിരിക്കുമല്ലേ, എനിക്ക് നേട്ടം ഉണ്ടാകണ്ടേ. ഇത് അപ്പോൾ ഒരു ചാരിറ്റി ചാനൽ പോലെ ആയിപ്പോവും. അപ്പോൾ എനിക്കും പ്രയോജനം ഉണ്ടാകണ്ടേ, എനിക്കും ജീവിക്കണ്ടേ, എനിക്കും രക്ഷപ്പെടണ്ടേ. ഞാൻ കോടീശ്വരിയും പണക്കാരിയും ഒന്നുമല്ല. നിങ്ങളത് മനസ്സിലാക്കണം എല്ലാ സഹോദരങ്ങളും. ആ പറഞ്ഞവർ എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയി. അവരുടെ വാക്കുകളിൽ ഓരോന്നിലും ഇരിക്കുന്ന അത് എന്നെപ്പറ്റി എൻ്റെ വീഡിയോ കണ്ടു നോക്കൂ സഹോദരി, നിങ്ങൾ ആദ്യം മുതൽ എൻ്റെ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങളുടെ മനസ്സിലെ ധാരണ മാറി നിങ്ങൾക്ക് എന്നോട് ശത്രുതാ മനോഭാവം തോന്നത്തില്ല, എന്നോട് സ്നേഹം തന്നെ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. ഞാൻ എനിക്ക് എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള മൈൻഡേ ഉള്ളൂ. ഒരാളും നാശമായി പോകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മാത്രം രക്ഷപ്പെട്ട് ബാക്കിയുള്ളവർ നശിക്കണമെന്ന് എൻ്റെ മനസ്സിൽ അങ്ങൊരു ചിന്തയേ ഇല്ല. ഒരു വ്യക്തികളോടും ഇല്ല. എന്നെ ഉപദ്രവിച്ചവരോട് പോലും എനിക്ക് സ്നേഹമേ ഉള്ളൂ. ഇല്ല, അങ്ങനെ എനിക്ക് വെറുപ്പില്ല അവരോട്. പ്ലീസ് ദയവായി ഇത് എൻ്റെ മനസ്സിന് ഒരുപാട് ഹേർട്ട് ചെയ്ത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇത് ഇതിങ്ങനെ പറയുന്നത്. ആരും എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. ചെയ്യാൻ പറ്റാത്തത് എന്നോട് കെ എസ് എഫ് ഇ പോലൊരു വലിയ പ്രസ്ഥാനത്തിന് എന്നു വേണ്ടി ഞാൻ പാവങ്ങളായ ആൾക്കാരായ എൻ്റെ കാണികൾ, അവരോട് ചിട്ടി ചേരെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ചിട്ടി തരാൻ സന്മനസ്സുണ്ടെങ്കിൽ ഇരുപത്തി അവരുടെ അടുത്ത് ചിട്ടി ചേരാൻ ആർക്കെങ്കിലും സന്മനസ്സുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, നിങ്ങൾ ചേർന്നോ കേട്ടോ. അവർക്ക് സഹായം ഉണ്ടെന്നെങ്കിൽ ചെയ്തു കൊടുക്കും, ഞാൻ നമ്പർ തരാം. എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ആ അവരുടെ നമ്പർ താ, ഞങ്ങൾ ചേരാമെന്ന് പറഞ്ഞാൽ ഞാൻ തരാൻ തയ്യാറാണ്. ഇപ്പം ഈ ഒരു അവസരത്തിൽ എനിക്കിത് പറയാമല്ലോ എന്നോർത്ത് ഞാൻ പറയുന്നത്. അങ്ങനെ അല്ലാതെ എനിക്കൊരു മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റത്തില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ. ചിലർ എണ്ണ, ക്രീം അതൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഞാനതിൻ്റെ അതിന് റിപ്ലൈ പോലും കൊടുക്കുന്നത് എന്താ പറയുക, ഞാൻ ഉപയോഗിച്ച് എനിക്കത് ഓക്കെ ആണെന്ന് കണ്ടെങ്കിൽ മാത്രമേ എനിക്കത് നിങ്ങളോട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാശിന് വേണ്ടി ഒരുപാട് പരസ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട് എൻ്റെ അടുത്ത്. ക്രീമുകളും ഗ്ലൂട്ടാത്തിയൻ ഇഞ്ചക്ഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരുത്തക്കാരൊക്കെ എൻ്റെ അടുത്ത് വരും. ഗ്ലൂട്ടാത്തിയൻ ടാബ്ലറ്റുകൾ കഴിക്കുന്നതൊക്കെ വരുന്നുണ്ട്. ഞാനത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാത്തത്? എനിക്ക് അവരിൽ നിന്ന് കാശ് കിട്ടും, അവരിൽ നിന്ന് ലാഭം കിട്ടും. പക്ഷേ അത് അങ്ങനെ പരസ്യം ഞാൻ ഏറ്റെടുക്കാത്തത് എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് എൻ്റെ ഒപ്പം ഉള്ളത്, ജെനുവിനായിട്ടുള്ള ആൾക്കാരാണ് എൻ്റെ ഒപ്പം, എൻ്റെ പ്രേക്ഷകർ. അങ്ങനത്തെ അവരുടെ മുന്നിലേക്ക് ഒരു ഉപകാരമില്ലാത്ത സാധനം കൊടുത്ത് അവരെ പറ്റിക്കാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ്. ഈ കഴിഞ്ഞിടെ തന്നെ കുറച്ച് സാരിയുടെ പരസ്യം ഇട്ടു. ആ സാരിക്കാരോട് ഞാൻ പറഞ്ഞിട്ട് ഇച്ചിരി ക്വാളിറ്റിയുള്ള സാരി ഇടുക, അല്ലാത്ത സാരി പിന്നെയും പിന്നെ അവർ പലരും സാരിയായിട്ട് എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം ഇടാമെങ്കിൽ ഞാൻ ഇച്ചിരി വില കൂടിയാലും നല്ല സാധനമായിരിക്കണം, അങ്ങനെയാണെങ്കിൽ ഞാനത് പരസ്യം ചെയ്യാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അതെൻ്റെ ഒരു എൻ്റെ എൻ്റെ തീരുമാനമാണത്. നിങ്ങളൊരു കാര്യം, എനിക്ക് എൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഇഷ്ടം ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. എൻ്റെ ഇഷ്ടം, എനിക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യം, പൂർണ്ണമായി സമ്മതം, എൻ്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യം മാത്രം ഞാൻ ചെയ്യത്തുള്ളൂ. നിങ്ങളോടും അതാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവരുടെ സമ്മർദ്ദത്താൽ നമ്മൾ, നിർബന്ധത്താൽ നമ്മളൊന്നും ചെയ്യരുത്. നമ്മുടെ താല്പര്യം, നമ്മുടെ ഇഷ്ടം, നമ്മുടെ മനസ്സിൻ്റെ സാറ്റിസ്ഫാക്ഷൻ നോക്കി തന്നെ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ശരിയാണോ അല്ലേ? ആരെയും ഞാൻ ഉപദ്രവിക്കുന്ന ഒരാളല്ല. വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കത്തുള്ളൂ. ഒരാൾക്ക് ജീവിതമാർഗത്തിന് എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കത്തുള്ളൂ. എന്നിൽ നിന്ന് അങ്ങനെ ഒരു സഹായം കൈപ്പറ്റിയിട്ടുള്ളവർ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തൊന്ന് കമൻ്റ് ഇട്ട് കൊടുക്കണമേ. വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ അത്ര മോശക്കാരിയാണോ? എനിക്കതൊരു വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ട് തന്നെ ഇന്നൊക്കെ എനിക്ക് രാവിലെ എഴുന്നേൽക്കാൻ പറ്റി ശരീരം പോകുന്നില്ലായിരുന്നു. എന്നെ അങ്ങനെ പറഞ്ഞത് എൻ്റെ മനസ്സിലൊരു വിഷമമായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളോട് എല്ലാം പറയുന്നത് ഞാനല്ലേ, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഇത് പറയാം. എൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കിക്കേ, എന്തെങ്കിലും ഒരു എനിക്കൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. രാവിലെ ഒന്നും വീഡിയോ പിടിക്കാൻ എനിക്ക് മൈൻഡ് വന്നില്ല സത്യം പറഞ്ഞാൽ. എനിക്കൊരു മനസ്സും കൂടെ ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുടി ഡൈ ചെയ്യാനായിട്ട് പോയത്. പോട്ടെ, ഞാനത് കളഞ്ഞു, ഇവിടെ കൊണ്ട് നിർത്തി. എങ്കിലും ആ സഹോദരിയോട് പറയുവാണ്, എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാവാ, ബിട്ടൂസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, ഒരു ഭാര്യയെ ക്യാൻസർ രോഗത്തിന് ചികിത്സിക്കുന്ന സഹോദരൻ, ആ പുള്ളിക്കാരി വൈഫിനെ എടുത്തോണ്ടല്ലേ കൊണ്ടു നടക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അവരുടെ ചാനലിലോട്ട് ഇന്നലെ ഞാനിരുന്ന് നോക്കി, എന്തുമാത്രം വ്യൂസ് കുറവാണ്. എന്തുകൊണ്ടാണ്? ആളുകൾക്ക് ദുഃഖവും ദുരിതവും വിഷമവും കഷ്ടപ്പാടും ഒന്നും ആളുകൾക്ക് കാണണ്ട. ആളുകൾക്ക് ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്നതാണ് ഇഷ്ടം. എല്ലാവർക്കും വേണ്ടതിലധികം ദുഃഖവും ദുരിതവും ഉണ്ട്. അതുകൊണ്ട് അവർ ആ ചാനൽ ഫോളോ ചെയ്യുന്നില്ല. എന്നാൽ എല്ലാവർക്കും മനസ്സുകൊണ്ട് അവരോട് സഹതാപമുണ്ട്, വേണ്ട സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നില്ല. ഞാനപ്പോൾ അവരുടെ ചാനൽ കണ്ട് കണ്ട് എനിക്ക് വിഷമം തോന്നി. അവർക്കൊന്നും കിട്ടത്തില്ലല്ലോ യൂട്യൂബിലെന്ന് ഓർത്ത്. ആളുകൾ ഓർക്കും അവർക്ക് യൂട്യൂബിൽ നിന്ന് കുറേ അങ്ങനെയൊന്നും കിട്ടത്തില്ല സഹോദരങ്ങളെ. എനിക്ക് ഒരു നൂറ് പിന്നെ ഡോളർ ഇതിനകത്ത് ഒപ്പിക്കാൻ ഭയങ്കര പാടാണ്. നമുക്ക് ഡെയിലി ഇരുപത്തി അയ്യായിരം ഒരു ഒരു ലക്ഷം പേരെങ്കിലും വെച്ച് കണ്ടെങ്കിൽ മാത്രമേ ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഡെയിലി എല്ലാ ദിവസവും ഒരു ലക്ഷം പേരുടെ ഒരു പ്രേക്ഷകരുണ്ടായിരിക്കണം നമുക്ക്. അങ്ങനൊന്നും കാണത്തില്ല ആളുകൾ.
അത്ര എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്ന വീഡിയോകൾ നമ്മൾ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ആളുകൾ കാണത്തുള്ളൂ. എങ്ങനെ അങ്ങനെയുള്ളവർക്ക് വരുമാനം ഉണ്ടാകത്തുള്ളൂ. ഞാനൊക്കെ വെറും ഇങ്ങേറ്റത്ത പീറയാണ് ചക്കരെ, അങ്ങനെ വിചാരിക്കരുത് കേട്ടാ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അന്ന് ഞാൻ പറഞ്ഞു ആ ബിട്ടൂസ് ചാനലിൽ അവർക്കൊന്നും ഒരു പൈസയും കിട്ടുന്നില്ല. ഒരു നൂറ് ഡി ഡോളർ അടിക്കണമെങ്കിൽ അതുങ്ങൾ കിടന്ന് അവരെ വീഡിയോ കാണാൻ ആളുകൾ കാണുന്നില്ല. കൺ നിങ്ങളീ കാണുന്നവരല്ല, അവരുടെയൊക്കെ ചാനലൊന്ന് ഇടയ്ക്കൊന്ന് കണ്ടു, ഒന്നും കണ്ടില്ലെങ്കിൽ വെറുതെ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടെങ്കിലും പോകണം, അവർക്ക് പത്ത് രൂപ കിട്ടട്ടെന്ന് ഓർത്തിട്ട്. സത്യം. കാരണം എന്താ പറയുക, അവരൊക്കെ അർഹതപ്പെട്ടവരാണ്. പക്ഷേ അവർക്ക് അവർ എന്തുകൊണ്ടാണ് അവരെ കാണാത്തത്? ആളുകൾക്ക് ചിരിക്കുന്നതും കളിക്കുന്നതും സന്തോഷിക്കുന്നതൊക്കെ മതി. പിന്നത്തെ കാര്യം, ഇവിടെ റീച്ച് കിട്ടും. ഏതാണെന്നറിയാവാ? അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് വന്ന് തുള്ളിച്ചാടാവാ കിടന്നുകൊണ്ട് അന്നേ കിട്ടും. അങ്ങനെയുള്ളവർ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവർ കാറും വീടും ബംഗ്ലാവും ബാങ്ക് ബാലൻസും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമുക്കത് പറ്റത്തില്ലല്ലോ. എനിക്ക് എന്നെ സംബന്ധിച്ചാൽ അത് പറ്റത്തില്ല. അപ്പം നമ്മൾ മാന്യമായ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയ്ക്ക് എപ്പോഴും റീച്ച് കുറവായിരിക്കും. കുറച്ച് കമൻറ്റ് കണ്ടുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത്ര കമൻറ്റൊക്കെ ഉണ്ടല്ലോ സിങ്കുമ്മയ്ക്ക്, അതുകൊണ്ട് പിന്നെ ഇഷ്ടംപോലെ പൈസ കിട്ടുമെന്ന്. ഒരിക്കലുമില്ല. നിങ്ങൾ പേഴ്സണലായിട്ട് വന്നാൽ ഞാൻ കാണിച്ചു തരാം എനിക്ക് എത്ര രൂപ വെച്ചാൽ മാസം കിട്ടുന്നത്, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തരാം ഞാൻ നിങ്ങൾക്ക്. ഓക്കെ, thank you. എന്നെ ഇത്ര സമയം ക്ഷമിച്ചിരുന്ന് കേട്ടതിന് പിന്നെ നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു, ക്ഷമ ചോദിക്കുന്നു ഇത്ര സമയം നിങ്ങളെ ഇരുത്തിയതിന്. ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഒരു നല്ല സന്തോഷമുള്ള കുറച്ചൊരു നല്ല ഒരു ഇതേപോലെ ഇന്നലെ പറഞ്ഞ പോലെ വേറൊരു കഥയായിട്ട് വരാം കേട്ടോ, ഉറപ്പായിട്ടും വരാം. പിന്നെ ആ സമ്മാനം ഞാൻ അഞ്ച് പേർക്കില്ലേ അവരെയുമായിട്ട് വരാം. അവർ അഞ്ച് പേരെയും ഞാൻ തിരഞ്ഞെടുത്തൊരു അഞ്ച് പേരായിട്ട് വരാം എല്ലാ. അപ്പം ഞാൻ ഓരോ ദിവസവും ഞാൻ കുറച്ച് പേരെ തിരഞ്ഞെടുക്കാൻ നോക്കാം. അപ്പം എനിക്ക് എന്തെങ്കിലും അവർക്ക് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിന് സന്തോഷം, ഒരു ചെറിയ ഗിഫ്റ്റായിരിക്കാം അത്. ഈ പറഞ്ഞ കണക്ക് ഗിഫ്റ്റിൻ്റെ വിലയോ അതിൻ്റെ വലിപ്പമോ ഒന്നുമല്ല, അത് തരുന്ന ഒരു സന്തോഷം. അപ്പം നിങ്ങൾക്കത് കിട്ടുമ്പോൾ നിങ്ങളുടെ മുഖത്ത് വിരിയുന്നൊരു സന്തോഷം, ഇതൊക്കെയാണ് എനിക്ക് വേണ്ടത്. ഓക്കെ.